വലിയ മഹത്വമുള്ള അതിവിശിഷ്ടമായ ഒരു പവിത്രമായ രാവിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ സമയങ്ങളും വളരെ വിലപ്പെട്ട സമയമാണ്. ആ പവിത്രമായ സമയങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. എന്തിനു വേണ്ടിയാണ്? നാളേക്ക് നമുക്ക് ഒരുങ്ങാനുണ്ട്. ഒരു നല്ല ഒരുക്കമൊരുങ്ങണം. അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഒരു ഒരുക്കമൊരുങ്ങാനുണ്ട്. മഹാനായ സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അവർ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്. ഇദാ അംസൈത ഫലാ തന്തളിരി സ്വബാഹ്. ഓ മോനെ, അതേ വൈകുന്നേരമായാൽ രാവിലെയാകുമെന്ന് നീ പ്രതീക്ഷിക്കരുത്. ഈ മദനീയം പരിപാടിയിൽ പങ്കെടുക്കുന്ന സമയം രാത്രി സമയമാണല്ലോ. ഈ സമയത്ത് ഒരുമിച്ച് കൂടിയ നമുക്ക് നാളെ സുബഹി സമയത്ത് ഞങ്ങളിൽ നമ്മളിൽ ആരും ഉണ്ടാകുമെന്ന് വല്ല ഗ്യാരണ്ടിയുമുണ്ടോ? വല്ല ഉറപ്പുമുണ്ടോ? നമുക്കാർക്കും ഒരു ഉറപ്പുമില്ല. ഇദാ അംസൈത ഫലാ തന്തളിരി സ്വബാഹ്. വൈകുന്നേരമായാൽ രാവിലെയാകുമെന്ന് നീ പ്രതീക്ഷിക്കരുത്. വഇദാ അസ്ബഅത ഫലാ തന്തളിരിൽ മസാ. അതേ രാവിലെയായി കഴിഞ്ഞാൽ വൈകുന്നേരമാകുമ്പോ ഈ അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന ഞാൻ ജീവിച്ചിരിപ്പുണ്ടാകുമെന്ന ഒരു ഉറപ്പും എനിക്കില്ല. മുഅ്മിനീങ്ങളെ, നമുക്ക് ആർക്കും അങ്ങനെ ഒരു ഉറപ്പുമില്ല. രാവിലെയായാൽ വൈകുന്നേരമാകുമെന്നോ വൈകുന്നേരമായാൽ രാവിലെയാകുമെന്നോ ഒരു ഉറപ്പുമില്ലാത്തവരാണ് നമ്മള്. വഇദാ അസ്ബഹത ഫലാ തന്തളിരിൽ മസാ. ഇത് പറഞ്ഞുകൊണ്ട് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, വഖുദ് മിൻ സിഹ്ഹതിക ലിമറദിക. നിനക്ക് നല്ല ആരോഗ്യമുള്ള സമയം, ആ ആരോഗ്യമുള്ള സമയം നീ രോഗിയാകുന്നതിന് മുമ്പ് ഉപയോഗപ്പെടുത്തണേ മോനെ.
നിന്റെ നല്ല സമയം, നിന്റെ നല്ല നേരം, നിന്റെ നല്ല സമയങ്ങള്, നിന്റെ നല്ല നേരങ്ങള്, ആ നേരങ്ങൾ നിനി നീ രോഗിയാകുന്നതിന് മുമ്പ് ഉപയോഗപ്പെടുത്തണേ. രോഗിയായി കഴിഞ്ഞാൽ അതേ എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്ത രോഗം വന്നു കഴിഞ്ഞാൽ നന്നായി നിന്ന് നിസ്കരിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതെയായി കഴിഞ്ഞാൽ ആ രോഗിയാകുന്നതിന് മുമ്പ് അള്ളാഹു നിനക്ക് നല്ല ആരോഗ്യം തന്നില്ലേ? അള്ളാഹു നിനക്ക് നല്ല ആഫിയത്ത് തന്നില്ലേ? അള്ളാഹു നിനക്ക് നല്ല ശരീരം തന്നില്ലേ? അള്ളാഹു നിനക്ക് എല്ലാത്തിനും നല്ല കഴിവ് തന്നില്ലേ? ഓടാനും ചാടാനും നടക്കാനും നിനക്ക് യാതൊരു കുഴപ്പവും ഇല്ലല്ലോ. അതുകൊണ്ട് വഖുദ് മിൻ സിഹതിക, നല്ല ആരോഗ്യമുള്ള സമയം നീ ഉപയോഗപ്പെടുത്തണം. ലിമറദിക, നിനക്ക് രോഗിയാ നീ രോഗിയാകുന്നതിന് മുമ്പ്. വമിൻ ഹയാതിക, നിന്റെ നല്ല ജീവനുള്ള സമയം, ആ സമയത്തെ നീ ഉപയോഗപ്പെടുത്തണം. ലിമൗതിക, നിന്റെ മരണം വരുന്നതിന് മുമ്പ്. അടുത്ത വർഷം ഇതുപോലത്തൊരു പവിത്രമായ മുഹറം മാസം കടന്നു വരുമ്പോ നമ്മളിൽ ആരെല്ലാം ജീവനോടെ ബാക്കിയുണ്ടാകുമെന്ന് പറയാൻ നമുക്ക് ഒരാൾക്കും സാധ്യമല്ല. എപ്പോഴാണ് നാഥനായ റബ്ബിന്റെ തീരുമാനം വരുന്നത്? ആ തീരുമാനം വന്നു കഴിഞ്ഞാൽ ഈ ഭൗതികമായ ലോകത്ത് നിന്ന് ഞാനും നിങ്ങളും യാത്ര പോകാനുള്ളവരല്ലേ? സുബ്ഹാനല്ലാഹ്. ആ യാത്ര പോകുന്നതിന് മുമ്പ് അള്ളാഹു നമുക്ക് തന്ന ജീവിതം അത് നന്മയിലായി ചെലവഴിക്കണം. അതിനാണ് മദനീയത്തിൽ നമ്മൾ പങ്കെടുക്കുന്നത്. അതിനാണ് മദനീയത്തിൽ നമ്മൾ സമയങ്ങളെ ചെലവഴിക്കുന്നത്. അള്ളാഹുവേ, ഈ സമയം ചെലവഴിക്കലുകളല്ല നിന്റെ ആഖിറത്തില് വലിയ ഉപകാരം ലഭിക്കുന്ന അമലായി സാധുക്കളായ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ.
അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. പവിത്രമായ ഈ മുഹറത്തിന്റെ സുന്ദരമായ ദിനരാത്രങ്ങൾ തൗബയുടെ ദിനരാത്രങ്ങളാണ്. അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങേണ്ട രാത്രികളാണ്. അള്ളാഹുവിലേക്ക് പശ്ചാത്താപവുമായി ഇസ്തിഗ്ഫാറുമായി അടുക്കേണ്ട രാവുകളാണ്. ആ രാവുകളാണ് നമ്മുടെ മുന്നിലുള്ളത്. മഹാരഥന്മാരായ കഴിഞ്ഞകാല എല്ലാ മഹാന്മാരും എല്ലാ എല്ലാ എല്ലാവരും മുഹറത്തിന്റെ ആദ്യത്തെ പത്തു രാവുകൾക്ക് വലിയ മഹത്വങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. റമദാൻ കഴിഞ്ഞാൽ നോമ്പ് നോൽക്കൽ ഏറ്റവും പുണ്യമായ മാസമാണ് മുഹറം എന്നതുകൊണ്ട് പരിശുദ്ധമായ മുഹറത്തിന്റെ ആദ്യത്തെ പത്തിൽ വ്യാപകമായി നോമ്പ് നോൽക്കുന്ന ഒരു സിസ്റ്റം പലപ്പോഴും പല നാടുകളിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുഹറത്തിന്റെ ആദ്യത്തിന്റെ പത്തു രാവുകളിൽ, പത്തു ദിവസങ്ങളിൽ ആരും കല്യാണവും മറ്റു പരിപാടികളൊന്നും സംഘടിപ്പിക്കാത്തത്. യഥാർത്ഥത്തിൽ മുഹറത്തിന്റെ ആദ്യത്തെ പത്തില് കല്യാണം സംഘടിപ്പിക്കാൻ പാടില്ല, വീട് കൂടാൻ പാടില്ല, അങ്ങനെയൊന്നും ഇല്ലെങ്കിലും അതൊക്കെ ഒഴിവാക്കപ്പെടാനുള്ളൊരു സാഹചര്യം എന്തുകൊണ്ടാണ്? പഴയ കാലത്തെ എല്ലാവരും നോമ്പിന് അമിതമായ പ്രാധാന്യം കൽപ്പിക്കുന്നത് കൊണ്ട് റമദാനിൽ ആരും കല്യാണം കഴിക്കാറില്ലല്ലോ, റമദാനിൽ വീട് കൂടാറില്ലല്ലോ. അതുകൊണ്ട് റമദാൻ മോശമായത് കൊണ്ടാണോ? അല്ല. റമദാൻ മോശമായ മാസവും ദിവസവും സമയമായത് കൊണ്ടാണോ? അല്ല. റമദാൻ ഇബാദത്തിന്റെ മാസമാണ്. അതുകൊണ്ട് തന്നെ ആരും അങ്ങനെയുള്ള പരിപാടിക്ക് മുതിരാറില്ല. റമദാനിൽ കല്യാണം, റമദാനിൽ വീട് കൂടല്, അല്ലെങ്കിൽ റമദാനിൽ മറ്റു വലിയ സൽക്കാര പരിപാടികള് ഒന്നും സംഘടിപ്പിക്കാറില്ല. അതെന്തുകൊണ്ടാണ്? റമദാൻ ഇബാദത്തിന്റെ മാസമാണ് എന്നതുപോലെ മുഹറം ആദ്യത്തെ പത്ത് വലിയ മഹത്വമുള്ള ധാരാളം വലിയ വലിയ ഗുണഗണങ്ങളുള്ള ഒരു മാസമാണ്, ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പത്തില് അത് നെഹസാണ് എന്നൊന്നുമല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ആദ്യത്തെ പത്തിലൊന്നും ചെയ്യാൻ പാടില്ല, അതൊക്കെ നെഹസാണ് എന്നാരെങ്കിലും തെറ്റിദ്ധരിച്ചു പോയെങ്കിൽ അത് തെറ്റാണ്. അങ്ങനെ നെഹസായത് കൊണ്ട് അല്ല, മറിച്ച് ഇബാദത്തിന് വലിയ പരിഗണന കൊടുക്കുന്ന പത്തു ദിനരാത്രങ്ങളാണ്. പ്രത്യേകിച്ച് നോമ്പ് നോക്കുന്ന ഒരുപാട് ആളുകൾ, മാഷാ അല്ലാഹ്, മദനീയം കുടുംബത്തിൽ തന്നെ ധാരാളം ആളുകൾ നോമ്പെടുക്കുകയാണ്. കഴിയുന്നവരെല്ലാം നോമ്പെടുക്കണം. അപ്പൊ ആ നോമ്പിന് വലിയ മഹത്വം കൽപ്പിക്കപ്പെട്ടത് കൊണ്ടാണ് പഴയ കാലങ്ങളിലൊന്നും എല്ലാവരും നോമ്പെടുക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള കല്യാണം, വീട് കൂടൽ, അങ്ങനെയുള്ള പരിപാടികളൊന്നും നടത്താറില്ല.
തെറ്റായത് കൊണ്ടല്ല, മറിച്ച് ഇബാദത്തിന് കൂടുതൽ പരിഗണന കൊടുത്തുകൊണ്ടാണ്. ഞാൻ വീട്ടിലൊരു സൽക്കാരം വെച്ചാൽ ഒരുപാട് ആളുകളുടെ നോമ്പ് ഫസാദായി പോകുമോ? ഞാൻ വീട്ടിലൊരു വീട് കൂടി ആയാൽ അതിന്റെ ഭാഗമായി ഭക്ഷണമുണ്ടാക്കുമ്പോ ഒരുപാട് ആളുകൾക്ക് നോമ്പ് നോക്കൽ പ്രയാസമായി പോകുമോ എന്നൊക്കെ ചിന്തയിൽ പഴയകാലം മുതലേ തുടർന്ന് വരുന്നൊരു സിസ്റ്റമാണ്. ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു വരുന്നത്, വിശുദ്ധമായ മുഹറത്തിന്റെ ആദ്യത്തെ പത്തു രാവുകൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങേണ്ട രാവുകളാണ്. തൗബ ചെയ്ത് നാഥനായ റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങേണ്ട ദിവസങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ.